വരുന്നുണ്ട്. ആഹാ, ചെയ്ത സാധനം
ആ, അത് വാളയുടെ
അല്ലല്ല, വാഹ വാഹ
അയ്വാ.
വാഹ കടന്ന് തകർത്തോണ്ട്.
ഈ
ഇതാണ് മണൽ വാഹ. എൻ്റെ കണ്ട മണൽ വാരിയിട്ട പോലെ നമ്മുടെ ഓ എൻ്റെ മുന്നിലോട്ട് ചെന്ന് വിട്ട് കഴിഞ്ഞാണല്ലോ തീർന്ന്. നമ്മുടെ ഒരു പുതിയ ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വള്ളത്തിൽ ലൂറ് കാസ്റ്റ് ചെയ്യാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഹെവി സൈസ് ഒരു വാള അടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, എവിടെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളോടത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ കാസ്റ്റിംഗ് തുടങ്ങാം. നല്ല നല്ല തകർപ്പൻ മീനുകൾ കിട്ടുകയാണെങ്കിൽ നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരാം.
ബിഷപ്പാ, നീ കേട്ടിട്ടുണ്ട്, ഭയങ്കര ലോങ് കിടക്കും.
ഓ ആ ഓക്കെ ഓക്കെ.
കേട്ടാൻ പറ്റില്ല.
ചെമ്പല്ലി ആണോ എന്തോ ആണെന്ന് അറിയത്തില്ല.
ലോഡുണ്ടോ?
ഒരുപാട് ലോഡില്ലാണ്.
ആ, പറ്റും.
എനിക്ക് തോന്നുന്നു ചെറിയ വാളയാണെന്ന് തോന്നുന്നു.
ചെമ്പല്ലി.
കുഞ്ഞു വാള. എടാ കോരി ആ ഉണ്ടല്ലോ, വിഷ്ണു കോരല്ലോ.
ഞാൻ കൊടുക്കണം.
പോരുന്നു. എത്തി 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 മീനെത്തി. ഫസ്റ്റ് മീൻ ഇന്നത്തെ മീനെന്തോ ആണ്.
എൻ്റെ പൊന്നു
വാളയാകാനാണ് സാധ്യത.
വാളെ വാഴ വല്ലതായിരിക്കും.
വാഴയാണെങ്കിൽ നേരത്തെ ആടിയാനടാ.
വാള വാള
ചെമ്പല്ലി ചെമ്പല്ലി ആയിരിക്കും.
വാളയായിരിക്കും,
അടിയിൽ പോകണില്ല.
ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലി, ചെറിയ ചെറിയ ചെമ്പല്ലി.
അത് നോക്കില്ല, പങ്കരിപ്പൊക്കെ.
ചെറുതായിരിക്കല്ലേ.
ആ, അത് വാളയടാ, പോണില്ലടാ.
വാള ചെമ്പല്ലി ചെമ്പല്ലി
ചെമ്പല്ലി ചെമ്പല്ലി, നല്ല നല്ല ചെമ്പല്ലി, നല്ല ചെമ്പല്ലിയാ.
നല്ല
ചെമ്പല്ലി. വീഡിയോ വീഡിയോ
പേടിയൊക്കെ ഉണ്ട് ചെറു ഇതൊക്കെ.
ചെറുതല്ലേ?
ഞാൻ പോരും.
യാ പൊളിച്ച്.
അത് നല്ല പരിപാടി.
അതിനെ നോക്ക്, അതൊന്നും നമ്മളെ പറ്റത്തില്ല.
ഒന്ന് വീഡിയോയിൽ ഫോട്ടോ എടുക്കണ്ടല്ലോ. എന്ത് പണിയാണ് ഇതിനപ്പ കാണിച്ചത്?
അപ്പൊ വാള കുളിപ്പിച്ചത് നമ്മളല്ലേ?
മീൻ കയറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അത്രയേ ഉള്ളൂ. അതാണ് നമുക്കിപ്പോൾ അടിച്ച് കയറിയ കറക്റ്റ് ഉച്ച സമയം ഒരു 12 മണിയായിട്ടുണ്ട്. 12 മണി 1 മണി സമയമാണ് മീനടിച്ചത്. ഇപ്പം ഇട്ടിട്ട് നിങ്ങളെ മീനെ കാണിച്ചത്. അതുറക്കുമോനെ മീനടിച്ചിട്ടേ ഫുഡ് കഴിക്കാനുള്ളതെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെന്താ നടന്നില്ലേ?
അതെന്തായിരുന്നു നടന്നു. ആഹാ, കിട്ടില്ല സാധനം.
2 കിലോ അത്.
ആണോ ഇന്നത്തെ ഫസ്റ്റ് ചെമ്പല്ലി. അതാ നല്ല ഭംഗിയുള്ള സാധനം. കറക്റ്റ് ഉച്ച സമയത്താണ് കേട്ടോ അടിച്ചത്. നമുക്ക് ഇവനെ അകത്തിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്ത് കൂടുതൽ മീനെ പിടിക്കാനുള്ളതാണ്, ഒന്ന് പൊളിക്കേണ്ടതാണ്.
വാഗയൊന്നുമല്ല,
വാഴ
വാഗ ലൂസാണ്ടാ.
അല്ല കാളാഞ്ചേട്ടാ.
കാളാഞ്ചല്ല, കാള ചാടിയാണ്. ചെമ്പല് ഫൗൾസ് കയറുന്നോ?
നമുക്ക് ഇവിടുന്ന് നമ്മളെ രണ്ട് ചേട്ടന്മാർ നോക്കി ചിരിച്ചതേ ഉള്ളൂ, മീൻ കിട്ടാത്തത് പോലെ.
കാട്ടിക്കറല്ലേ.
അവനിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അവൻ പൊങ്ങി. വാഗയല്ല, ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല് തന്നെ.
ഉയ്യോ, വാഗ വാഗ വാഗ
അല്ല വാഴയാണ്,
വാ കാണത്തില്ലടാ.
വാഗയാണ.
വാഴയാണ്.
അല്ല ചെറിയ മീനാ.
ചേറ്
ചേറാനാന്ന് തോന്നുന്നു. ഇവിടെ കോരിക്കിട്ട്
ശരി, അല്ലല്ല, വാഹ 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 കടന്ന് തകർത്തോണ്ടിരിക്കുകയാണ്.
മണലാണല്ലേടാ.
മണല അണ്ണാ, ചെറിയ ഹുക്കാണണ്ണാ, ചെറിയ ഹുക്കാണ്.
ഇവിടെ കിടന്ന് കളിച്ചാ നമ്മൾ ചോറുണ്ടപ്പോ
അവൻ മാക്സിമം കുടയും കേട്ടാ. പൊങ്ങി ഉടനെ തന്നെ ഓരിയേക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാകും. കാരണം അവൻ അത്രയും ലോങ്ങിൽ നിന്ന് അടിച്ചിട്ട് കുടയാനുള്ള
ഫൈറ്റ് കേട്ടോ, പൊള്ളി. ചേടാ, ഈ
കിട്ടാൻ സാധ്യത കുറവാണണ്ണ.
നോക്കാം, അതേക്ക്
ട്രാവൽസ് അല്ലേ?
അവൻ കുടഞ്ഞു കഴിഞ്ഞാൽ പോകും.
വെള്ളത്തിന് മേളിൽ കുറെ അവസരം കൊടുക്കരുത്, അതിന് മുമ്പ് തന്നെ കയറ്റിക്കോണം.
ലീഡറെ പിടിക്കുകയും ചെയ്തു.
ഞാൻ
അത് കളിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, കളിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.
മതി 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 മതി, ഒറ്റ കുട്ടിയുള്ളൂ.
മീൻ കയറ്റുന്നത് കഴിവാണ്.
ഇല്ല, ഹുക്ക് നല്ല ഹുക്കാണ്,
ആ പ്രോപ്പറായിട്ട് സൈഡ് കയറ്റണല്ലേ.
അടിപൊളി ഹുക്കാണ്.
ആണോ? ഇത് വെക്കാൻ പറ്റണോ ഇഞ്ചി?
ഏതാ
അഞ്ചും വെക്കാൻ പറ്റത്തില്ല
പിടിച്ചോണ്ടിരിക്കുകയാണ്.
മഴയിൽ ഇരിക്കാൻ ലൈനിങ്ങാണ്.
എടുത്തു എടുത്തു. അല്ല, ലീഡറെ പിടിക്കരുത്, ലീഡറെ പിടിക്കരുത്, ലീഡറെ പിടിച്ചപ്പോ
അണ്ണാ. അണ്ണാ ലീഡറെ പിടിക്കണ്ട, ലീഡറെ പിടിക്കണ്ട അണ്ണാ. ആ ഓളി ലൂറ് മാറ്റി വെക്കാം.
വിട്ടാലേ അറിയത്തില്ല. വേറെ ഇതിനാണ് കിട്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാം.
യാ
ഇത് കിട്ടാൻ മാറിയില്ലല്ലേ? ഇതേ കിട്ടുന്ന ഇരിക്കത്തില്ല അല്ലേ?
വാഹ ആണല്ലോ,
ഇഴുകി പോകും അല്ലേ? ആ
ഇതാണ് മണൽ വാഹ. എൻ്റെ കണ്ട മണൽ വാരിയിട്ട പോലുള്ള ഡിസൈൻ, നല്ല കിട്ടില്ല സാധനമാണ്, ഒരു കുഴപ്പമില്ല. ഇതിനെ കൊണ്ടുപോയാൽ നമുക്ക് ജീവനോടായിട്ട് വളർത്താം. വീട്ടിൽ നമ്മൾ മൂന്നെണ്ണം ജീവനോടെ കൊണ്ടിട്ടിട്ടുണ്ട്. എന്തായാലും സമയമില്ല, നമ്മൾ നേരെ ഇവനെ അകത്ത് വെച്ചും വീണ്ടും കാസ്റ്റ് ചെയ്ത് കണ്ട തലയുടെ വലിപ്പം കണ്ട, എൻ്റെ ഫൈറ്റാണ് ഒരു രക്ഷയില്ലാത്തത്. അടിച്ചപ്പം മുതൽ നല്ല ഹെവി, അടിച്ചപ്പം പോലെ നല്ല ഹെവി ചാട്ടായിരുന്നു. അപ്പോൾ നേരെ ഇവനെ നമുക്ക് വെള്ളത്തിലോട്ടിടാം. ഓക്കെ
കറക്റ്റ്. അത്
മീനൊന്നും തുടക്കം
അടക്കം മീനാ, മീനാ,
എടാ ട്രാ അത്ര ഇടട്ടാ. ആ ഓക്കെ,
മീനാണ്.
ഏറ്റവും അങ്ങോട്ട് പറത്ത് കയറ്റണം. നമുക്ക് ഒരുപാട് സമയമുണ്ടാവും.
ആളായിരിക്കും അല്ലേ?
വാളായിരിക്കും വാളായിരിക്കും.
വാളയായിരിക്കും. ഞാൻ പറഞ്ഞില്ല വാ
ഇനി ഓടുന്നില്ലേ? ആ ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഓടുന്നുണ്ട്, ഇപ്പോൾ ഓടുന്നുണ്ട്.
ഇപ്പൊ ഉണ്ട്, ഓടുണ്ട്,
ആ പോരട്ടോ, വാളയാണ് വാളയാണ് വാളയാണ്.
വാള
ഞാൻ പറഞ്ഞില്ലേ വാളക്ക്
ആ
ആണോ?
നിനക്കടിച്ച മീനുണ്ടോ?
എന്ത് ചെയ്യണത്?
എടാ നീ പൊക്കടാ,
എന്നും ചെയ്യണ്ട ഇങ്ങോട്ട്.
കേറ്റണോ?
അത് കേറ്റൊന്നും വേണ്ട അല്ലേ?
ആ പിന്നെന്താണ്
എന്ത് വെച്ചിട്ട് കേറ്റും?
അത് ഇത് വെച്ച് കേറ്റാ. നീ മീനെ പൊക്കടാ, മീനെ പൊക്കടാ നീ.
ഈ മീൻ എന്ത് ഇളക്കം
അത് മീന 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 മീന, നല്ല മീന. ഒന്നെങ്കിൽ നല്ല കിടിലൻ ചെമ്പല്ലി ആയിരിക്കും. എടാ സ്റ്റിക്ക് താഴത്തോട്ട് മീൻ കാളാഞ്ചി ആകാൻ സാധ്യതയുണ്ട് കേട്ടോ.
കാളാഞ്ചിയാണ്.
കാളാഞ്ചി
കാളാഞ്ചിയാണെങ്കിൽ ഇങ്ങനെയല്ല, നല്ല ഓട്ടം ഓടുകയാണ്.
കാളാഞ്ചിയൊന്നല്ലടാ, വാളയാടാ. വാള ചെമ്പല്ലി
വാളയാണ് വാള.
രണ്ട് ഏതായാലും നല്ല സൈസ് സാധനം.
നീ മുക്കിയൊന്നും വേണ്ട.
സ്നാപ്പർ.
ആ മീന മീന. എനിക്ക് ഇവിടം വരെ വരുന്നവരൊരു സംശയം ഉണ്ടായിരുന്നു മീനാണ് ഇത്. വാളയാണെങ്കിൽ നല്ല പൊതറം വാളയായിരിക്കും.
നല്ലൊരു കുത്ത് കുത്തില്ല.
വാളയാണെങ്കിൽ നല്ല പൊതറം വാളയായിരിക്കും.
എന്താ നീ എടാ എടാ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അയ്യോ ആ കയറിക്കടാ, അടിക്കണം.
അവൻ കേട്ടോ, അവൻ കേട്ടോ.
വെള്ളക്കളർ പോലെ എനിക്ക് വാള വാള ഫാളൂക്ക
ആ വാള ഫൗൾ ഹുക്കാണോ?
ആ അപ്പൊ കേട്ട് ഭയങ്കര അതാ
ആ കുഴപ്പമില്ല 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 എടാ, കുഴപ്പമില്ല. നീ ധൃതി പിടിക്കണ്ട, പോകത്തില്ല.
മുതുകത്താണ്,
ഊഫ്, ദേ മുതുകത്തുടക്കി. ഊഫ്, ട്രാക്ക് ഇച്ചിരി ലൂസ് ചെയ്താണോ?
മുതുകത്താണ് കേട്ടോ ഡേഞ്ചർ.
തലേശം ഡ്രസ് കിട്ടി.
ടൈറ്റാക്കിയാ ലൂസാക്കിയാ?
അല്ല, അവിടെ
നിക്ക് നിക്ക്.
അവിടെ പൊങ്ങി പൊങ്ങി പതുക്കെ ഇങ്ങോട്ട് അടുപ്പി.
ആ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് അടുപ്പിട്ട് അടുപ്പിട്ട് അടുപ്പിട്ട്. ഫൗൾ ഹുക്ക് അടിച്ച് വാള വരുന്നുണ്ട്.
ഇങ്ങോട്ട് പോരാ, ഞാൻ വരും പോരാ.
ഞാൻ വരാം.
നീ പിടി എടുത്തു, എന്നാ പിടി പിടി.
ഉണ്ട് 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 പോരുവോ?
ഇന്ന
തല കയറ്റണം, തല കയറ്റണം.
നിക്ക് നിക്ക് നിക്ക്, ഇച്ചിരൂടെ ഇച്ചിരൂടെ ഇങ്ങോട്ട് വരട്ടാ. ആ ഒന്നും പേടിക്കണ്ട, പൊളി.
കൊല്ലിയുടെ നീളമുള്ള കൊല്ലിയുടെ നീളമുള്ള.
അതെ ഞാൻ കട്ട് ചെയ്തെടുത്തോളാം. ഏ ഇതാണ് നമ്മുടെ ഇത്രയും നേരം കടന്ന് ഫൈറ്റ് ചെയ്ത സാധനം. ഫൗൾ ഹുക്കൊക്കെ കയറിയതാ നല്ല കിടിലം ഒരു വാള. നമുക്ക് ഇവിടുന്ന് ഇപ്പൊ സ്ഥിരം നല്ല ഹെവി സൈസ് വാള അടിക്കുന്നുണ്ട് കേട്ടോ. അവത്തിലടിച്ച ഇവിടെ വന്നിട്ട് നമുക്ക് അടിച്ചിട്ട് മൂന്നാമത്തെ വാളയാണ്. നമ്മളെ ലൂക്കാനയുടെ സ്പാരോയിലല്ലടാ, സ്പാരോയിലാണ് അടിച്ചത്.
സ്പാരോ.
നല്ല കിടില സാധനം. അവന്റെ ഇവിടെയാണ് ഫൗൾ ഹുക്കായിട്ട് കയറിയ. അപ്പൊ നമ്മൾക്ക് ഇനിയിപ്പോ സമയമില്ല, നേരെ ഇവനെ വെള്ളം നമ്മുടെ ഫ്രീസറിലോട്ട് കയറ്റിയിട്ട് അടുത്ത ടാസ്ക് ചെയ്യാം. ഇവിടെ മീൻ അടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാമറ ഓണാക്കി നേരത്തെ വെച്ചിട്ടുണ്ട്.
അല്ല, അവിടെ മീൻ മറിക്കണ
എടാ അവിടെ മീൻ മറിക്കണ കണ്ടപ്പോ ഞാൻ മീൻ കാണിച്ചു.
ആർക്കെങ്കിലും കയറാൻ പറയണോ?
അല്ലെന്ന് ദേവതയെന്ന് പറയുമ്പോ ഞാൻ ഇവിടെ
അപ്പഴത്തേക്ക് ഇതങ്ങ്
ഏകദേശം നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഉസോടെ താണ്ടവി തന്നെയാണ് കേട്ടോ. ചെമ്പല്ലി ആകാനാണ് സാധ്യത. അതിൻ്റെ അപ്പുറത്തിട്ടാണോ?
ആ എനിക്കറിയാൻ പറ്റില്ല.
എടാ അതിലൊരു കോരുവല എടുത്ത.
അതാ എത്തി എന്നാ അതായിരുന്നു.
മീൻ കരക്കെത്തി,
ആ വീട് വേറെ
മീൻ കരക്കെത്തി.
അത് കണ്ണില്ല കിട്ടിയോ?
ചെമ്പല്ലി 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 ചെമ്പല്ലി
ചെറിയ ചെറുതാണ് മുക്കാക്കില്ല.
വരുന്നു. വാ, ചെമ്പല്ലി വരുന്നുണ്ട് നമ്മുടെ.
കളിച്ചിട്ട്
അയ്യോ അയ്യോ അയ്യോ, അത് പൊളിച്ച്.
800.
നല്ല കിടില ഹുക്കാണ്. അണപ്പക്കല്ലാണ് അതാകുമ്പോഴേ നേരത്തെ ഗ്രിപ്പ് അവനെ പത്തിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഉടക്കും.
ആ
ഈ കമ്പിയിലകത്ത് ഒരുമാതിരി ഫോൾസ് കളിയാട്ടോ.
എന്താടാ? ആ നിനക്ക് അവനിങ്ങോട്ട് വരാൻ പറ്റത്തില്ല. എന്നാ പ്ലെയർ ഒന്നും. ഓ നല്ല രീതി അവൻ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സെറ്റാണോ?
താഴെ പോയില്ലേ തെറ്റാണ്.
നല്ല ഹുക്കപ്പാണ്, അത് കാരണം
ലോറി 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 എനിക്ക് ആ ഒരു
പേടിക്കേണ്ട കാര്യമില്ല. ഏ അമ്മക്കടിച്ച ചെമ്പല്ലി ഉണ്ടാ, ചെറുതാണെങ്കിലും സാധനം അതിൻ്റെ പല്ല് ഒരെണ്ണം ഒടിഞ്ഞു പോയി കണ്ടാ. എൻ്റെ മുന്നിലോട്ട് ചെന്ന് വെട്ട് കഴിഞ്ഞാണല്ലോ തീർന്ന് പല്ല്. ദേ കണ്ടോ, നല്ല ഷാർപ്പ് പല്ല്, നല്ല സ്ട്രോങ് പല്ലാണ്. നമ്മൾ കൈ വെച്ച 20 കടിയാണ്. അത്യാവശ്യം ഫ്രണ്ടിൽ വരുന്ന മീനുകളെല്ലാം വെട്ടി തിന്നാൻ പറ്റുന്ന വായാണ് കണ്ടല്ലോ. എന്തായാലും നമുക്ക് ഇവനെ എടുത്തിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാം.